അല്ല, അതൊക്കെ മല്ലികാർജുൻ ഖാർഗെജിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ ഏൽപ്പിക്കുകയല്ലേ നല്ലത്. ഞങ്ങൾ അവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ആദ്യം ഇലക്ഷൻ ജയിക്കുക, അതാണ് പ്രധാനപ്പെട്ടത്. ഇനി 1.25 കൊല്ലം ബാക്കിയുണ്ട്, ഒരുപാട് ജോലി ചെയ്യാനുമുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒക്കെ ആ സാഹചര്യം അനുസരിച്ച് തീരുമാനമെടുക്കാം. അത് എല്ലാ അന്വേഷിച്ചില്ലേ, എല്ലാ കേസിൽ നിന്നും അയാളെ വെറുതെ വിട്ടു. മോഹൻ ഈ കാവുങ്കല്ലെ ഞങ്ങളാരും ന്യായീകരിച്ചില്ല, പക്ഷേ കോടതി വെറുതെ വിട്ടു, പോലീസ് അന്വേഷണം കാര്യക്ഷമമായില്ല. പിന്നെ എന്തിനാ വെറുതെ സുധാകരൻ ചേർത്ത് പറയേണ്ട ആവശ്യം എന്താ?
അല്ല, അതിൽ ഗൂഢാലോചന, സുധാകരനെതിരെ ഗൂഢാലോചന നടന്നു എന്നാണ് ഈ പരാതിക്കാരി ഉൾപ്പെടെ.
തീർച്ചയായും ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ അതിൽ സുധാകരനെ വലിച്ചിഴക്കേണ്ട ഒരു കാര്യമില്ല. സുധാകരൻ അവിടെ ഒരു ചികിത്സ നല്ല കണ്ണിന് നല്ല ചികിത്സയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഞങ്ങൾ അന്നേ പറഞ്ഞു ഈ ഒടങ്കൊല്ലി വൈദ്യന്മാരെടുത്ത് പോകരുത് എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. അത് പതിയെ ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോൾ വളരെ കാര്യക്ഷമ ഈ കാര്യത്തിൽ വളരെ നന്നായിട്ട് അദ്ദേഹം ആക്ട് ചെയ്യുന്നുണ്ട്.
കണ്ണിന് ചികിത്സയ്ക്ക് പോയത് കണ്ണിൽ കരടായെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. ഏതായാലും അതിൻ്റെ സത്യം തെളിഞ്ഞല്ലോ. ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് സുപ്രീം കോടതി വിധി വളരെ സ്വാഗതാർഹമാണ്. കാരണം ഇത് ഹൈക്കോടതിയുടെ വിധി അനുസരിച്ചാണെങ്കിൽ ഒരു പൂരവും കേരളത്തിൽ നടക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ സുപ്രീം കോടതി നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം തന്ത്രിമാർക്കും ദേവസ്വം ബോർഡിനൊക്കെ കുറച്ച് കൊടുക്കണം. എല്ലാ കാര്യത്തിലും അവരെ നിയന്ത്രിക്കുന്നത് ശരിയല്ല. ഇപ്പം അവരാവശ്യമില്ലാത്തത് തൊഴുതിട്ട് വരികയല്ലേ വെറുതെ.